നല്ലവരായ നാട്ടുകാരെ, എൽ ഡി എഫിന്റെ ആലത്തൂർ മണ്ഡലം തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥിയായി മത്സരിച്ച സഖാവ് കെ രാധാകൃഷ്ണൻ ഇപ്പോൾ നിയുക്ത എം പി ആയി തിരഞ്ഞെടുക്കപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിൽ എളനാട് മേഖല മേഖലയിൽ എത്തിച്ചേർന്നിരിക്കുകയാണ്. ആ സഖാവിനെ എൽ ഡി എഫ് കമ്മിറ്റിക്ക് വേണ്ടി സ്വാഗതം പറയുന്നു. L D F Elanad local കമ്മിറ്റിക്ക് വേണ്ടി സഖാവ് പി വി വിനു, കർഷക സംഘം മേഖലാ കമ്മിറ്റിക്ക് വേണ്ടി സഖാവ് വി ആർ മാധവൻ, കേരള കോൺഗ്രസ് ബി ജില്ലാ കമ്മിറ്റിക്ക് വേണ്ടി സഖാവ് Sumesh, C I T U head lodge Elanad യൂണിറ്റിന് വേണ്ടി C G Sukumaran, P K S Elanad local കമ്മിറ്റിക്ക് വേണ്ടി കെ എ മുരളി, വ്യാപാരി വ്യവസായി സമിതി എളനാട് കമ്മിറ്റിക്ക് വേണ്ടി രതീഷ്, എൺപത്തുംപറമ്പ് നൂറ്റി അറുപത്തെട്ടാം ബൂത്ത് കമ്മിറ്റിക്ക് വേണ്ടി P K Dasan, C I T U head lodge Vennur കമ്മിറ്റിക്ക് വേണ്ടി സഖാവ് ഉണ്ണികൃഷ്ണൻ, നൂറ്റി എഴുപത്തിനാലാം ബൂത്ത് കമ്മിറ്റിക്ക് വേണ്ടി സഖാവ് വി കെ ശാന്ത, നൂറ്റി എഴുപതാം ബൂത്ത് കമ്മിറ്റിക്ക് വേണ്ടി സഖാവ് കെ എൻ കൃഷ്ണൻകുട്ടി, നൂറ്റി എഴുപത്തിരണ്ടാം ബൂത്ത് കമ്മിറ്റിക്ക് വേണ്ടി സഖാവ് പി വി വിനോ, നൂറ്റി എഴുപത്തി മൂന്നാം ബൂത്ത് കമ്മിറ്റിക്ക് വേണ്ടി സഖാവ് കെ വി സജി, നൂറ്റി എഴുപത്തിയഞ്ചാം ബൂത്ത് കമ്മിറ്റിക്ക് വേണ്ടി സഖാവ് പ്രസന്നദാസ്, നൂറ്റി അറുപത്തി ഒമ്പതാം ബൂത്ത് കമ്മിറ്റിക്ക് വേണ്ടി സഖാവ് ദാസൻ, നൂറ്റി എഴുപത്തൊന്നാം ബൂത്ത് കമ്മിറ്റിക്ക് വേണ്ടി സഖാവ് M B Shibu, K S K T U മേഖലാ കമ്മിറ്റിക്ക് വേണ്ടി സഖാവ് പി എസ് ചന്ദ്രൻ, നൂറ്റി എഴുപത്തി ആറാം ബൂത്ത് കമ്മിറ്റി നീളംപള്ളിയിലും വേണ്ടി സഖാവ് ടി ഹരിനന്ദനൻ, നൂറ്റി എഴുപത്തി ഏഴാം ബൂത്ത് ചക്കത്തുകുന്ന് കെ കെ രവീന്ദ്രൻ, തൃക്കണായ തൊഴിലുറപ്പ് തൊഴിലാളി യൂണിയന് വേണ്ടി പൊന്നു അയ്യപ്പൻ, കെ എസ് ഇ ബിക്ക് വേണ്ടി സഖാവ് മണികണ്ഠൻ, ഡി വൈ എഫ് I മേഖലാ കമ്മിറ്റിക്ക് വേണ്ടി ടി എസ് സുഭാഷ്.
അങ്ങോട്ട് പോക്കോ. തുമ്പി അവിടെ പോയി നിന്നോ, അവിടെ പോയി നിന്നോ, അവിടെ പോയി നിന്നോ. വീഡിയോ ഒക്കെ വരും. അവിടെ പോയി
ഇനി ആരെങ്കിലും പേര് വിളിക്കാൻ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ഹാരാർപ്പണം നടത്തണമെന്ന് അഭ്യർത്ഥിക്കുന്നു. നന്ദി പറയുന്നതിന് വേണ്ടി നിയുക്ത എം പി സഖാവ് കെ രാധാകൃഷ്ണനെ ക്ഷണിച്ചിട്ടുള്ളത്.
പ്രിയപ്പെട്ട നമ്മുടെ വടക്കാഞ്ചേരി എം എൽ എ സഖാവ് സേവ്യർ ചിറ്റിലപ്പിള്ളി, മറ്റ് ജനപ്രതിനിധികളെ, പ്രിയപ്പെട്ട ഇടതുപക്ഷ ജനാധിപത്യ നേതാക്കളെ, പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, രക്ഷകർത്താക്കളെ, കുട്ടികളെ, സുഹൃത്തുക്കളെ, സഖാക്കളെ, ഈ കഴിഞ്ഞ പതിനെട്ടാമത് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആലത്തൂർ പാർലമെന്റ് മണ്ഡലത്തിൽ നിന്നും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥിയായി മത്സരിച്ച എന്നെ വിജയിപ്പിക്കുന്നതിന് വേണ്ടി പ്രവർത്തിച്ച ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി നേതാക്കളോടും പ്രവർത്തകരോടും അതോടൊപ്പം തന്നെ എനിക്ക് വോട്ട് നൽകി എന്നെ വിജയിപ്പിക്കാൻ വേണ്ടി തയ്യാറായ ഈ നാട്ടിലെ പ്രബുദ്ധരായ എല്ലാ വോട്ടർമാരോടും സഹോദരി സഹോദരന്മാരോടും രക്ഷകർത്താക്കളോടും ഞാൻ ആദ്യമായി നന്ദിയും കടപ്പാടും രേഖപ്പെടുത്തുകയാണ്. ഞാൻ ദീർഘമായ പ്രസംഗം നടത്തുന്ന ഇന്ന് മൂന്ന് മണ്ഡലങ്ങളിൽ നമ്മുടെ പര്യടനമുണ്ട്. അതുകൊണ്ട് തന്നെ പത്ത് മണിക്ക് നമ്മുടെ കഴിയേണ്ടതാണ്. പത്ത് മണിക്ക് ഇനി ചേലക്കരയുണ്ട്, പങ്ങാരപ്പിള്ളിയുണ്ട്, കിള്ളിമംഗലമുണ്ട്, പൈങ്കുളമുണ്ട്, അങ്ങനെ പോകും.
ഇതൊന്ന് അങ്ങോട്ട് പിടിക്കുക, ഞാനന്ന് അങ്ങോട്ട് പോട്ടെ.
എല്ലാ പോയിട്ട് എത്ര മണിക്ക് എത്താന്നറിയില്ല.
എന്നിട്ട് ഇങ്ങനെ പിടിക്ക്, ഇതിങ്ങനെ പിടിച്ചാൽ ഇതിങ്ങനെ പിടിച്ചാൽ നേരെ പിടിക്കുക.
എനിക്ക് നാളെ അസംബ്ലി ഉണ്ട്. കണ്ണൂർ നാളെ അസംബ്ലിയുണ്ട്, അത് കാരണം കൂടുതൽ സംസാരിക്കുന്നില്ല.
ഇവളെയും കൊണ്ടോ ചേച്ചി. പൊക്കടാ.
നമുക്ക് ഇനിയും സ്വീകരണം വയ്ക്കാമല്ലോ അല്ലേ? അപ്പോൾ നമുക്ക് വീണ്ടും സംസാരിക്കാം. എന്തായാലും ആലത്തൂർ മണ്ഡലത്തിൽ നിന്നും നമുക്ക് വിജയിക്കാൻ കഴിഞ്ഞുള്ള അഭിമാനവും സന്തോഷവുമുണ്ട്. അതിനുവേണ്ടി പ്രവർത്തിച്ച നിങ്ങളോടെല്ലാവരോടും ഒരിക്കൽ കൂടി നന്ദിയും കടപ്പാടും രേഖപ്പെടുത്തിക്കൊണ്ട് നിങ്ങൾക്ക് എല്ലാവർക്കും നന്മ നേർന്നുകൊണ്ട് ഞാൻ ചെറിയ വാക്കുകൾ നിർത്തുന്നു. അഭിവാദ്യങ്ങൾ നേർന്നു.
ആ.
ഉമ്മാന്റെ ഒരു ഫോട്ടോ എടുക്കടാ. ഓടി എടുക്കാൻ പനുമാന. ഉണ്ണി.